പ്രതിപക്ഷ ബഹളമൊക്കെ എന്ത്, അല്ലെങ്കിൽ ഇവര് ഇത് എന്താണ് ചെയ്യുന്നത്, ഇതൊക്കെ എത്ര കണ്ടതാണ് അല്ലെ? മുഖ്യമന്ത്രി pinarai vijayan പ്രതിപക്ഷത്തിന്റെ ബഹളങ്ങളെ നേരിടുന്നത് ഒരു കൊലമാസ് ചിരി കൊണ്ട് തന്നെ വേണം പറയാൻ. കാരണം ശബരിമല വിഷയം ഞങ്ങള് ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. കാരണം അത് ഭരണഘടനയെ അനുസരിക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു തീരുമാനമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി pinarai vijayan പ്രതിപക്ഷ ബഹളത്തെ പുച്ഛിച്ചു തള്ളുന്ന രീതിയിലുള്ള ഒരു കൊലമാസ് ചിരിയുമായാണ് നിയമസഭയിലുള്ളത്. പ്രതിപക്ഷത്തിനെ നേരിടാൻ നാലാം ദിവസം ഭരണപക്ഷ എം എൽ എമാർ രണ്ടും കൽപ്പിച്ച് ഒരു കയ്യാങ്കളിയിലേക്ക് ക്ഷണിക്കുമ്പോഴും pinarai vijayan തന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് സ്പീക്കർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഒരു കയ്യാങ്കളിയിലേക്ക് കടക്കുന്ന സാഹചര്യത്തെ നേരിട്ടത് ഒരു ചിരി കൊണ്ടാണ്. കാരണം കണ്ണൂരിൽ ഞങ്ങൾ എത്ര പ്രതിഷേധം കണ്ടവരാണ്, കണ്ണൂരിൽ ഞങ്ങൾ എത്ര വീമ്പുകൾ കണ്ടവരാണ്, കണ്ണൂരിൽ ഞങ്ങൾ എത്ര മുദ്രാവാക്യം കേട്ടവരാണ്. അതിന് നിയമസഭയിൽ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഈ ഒരു കയ്യാങ്കളിയെ താൻ കാണുന്നത് ഒരു ഒരു ചെറിയൊരു രീതിയിൽ തന്നെയാണ് എന്ന ഒരു സൂചനയാണ് പ്രതിപക്ഷത്തിന്റെ ഈ ബഹളങ്ങൾക്കിടയിലും മുഖ്യമന്ത്രി pinarai vijayan അതിനെ ചിരിച്ചുകൊണ്ട് കാണുന്നതിനെ നമുക്ക് ഉപമിക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ വലിയ ഒരു സാഹചര്യം നടക്കുമ്പോൾ പോലും ഒരു ചിരിയിൽ നിന്ന് വിട്ടുമാറാതെ തന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് pinarai vijayan ശബരിമല വിഷയത്തെ ഇത്ര ചെറുതായി കാണുന്നു എന്ന ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ ചിരിയിലോട്ട് പൊതു ജനങ്ങൾ ഉന്നയിക്കുമെന്ന ഒരു കാര്യത്തിൽ സംശയമില്ലെങ്കിലും നിയമസഭ നാലാം ദിവസം കടന്നു പോകുമ്പോഴും ഇങ്ങനെ ബഹളം നടത്തി, ഇങ്ങനെ പ്രതിഷേധം നടത്തി നിയമസഭ മറ്റൊരു രീതിയിലേക്ക് കടന്നു പോകുമ്പോൾ പൊതുസമൂഹം ചോദിക്കുന്നു നിയമസഭയിൽ എന്താണ് നടക്കുന്നതെന്ന്. പക്ഷേ ഭരണപക്ഷ എം എൽ എമാരും പ്രതിപക്ഷത്തിനോട് ഇങ്ങനെ തട്ടിക്കയറുമ്പോഴും പണ്ട് ഭരണപക്ഷ എം എൽ എമാർ, അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്ന എം എൽ എമാർ അന്ന് യു ഡി എഫ് ഭരണത്തിലുണ്ടാകുന്ന സമയത്ത് സ്പീക്കറിന്റെ ചെയർ വരെ തട്ടിയിട്ടുണ്ട് എന്ന ഒരു കാര്യവും പൊതുജനം മറന്നിട്ടില്ല എന്ന ഒരു വലിയ കാര്യവും ഓർക്കേണ്ടതുണ്ട്. പക്ഷേ അതിനിടയിലും മുഖ്യമന്ത്രി ചിരിക്കുമ്പോൾ പൊതുസമൂഹം ചോദിക്കുന്നു, ഇങ്ങേർക്ക് അല്ലെങ്കിൽ pinarai vijayan ഇതൊന്നും ഒരു പ്രശ്നമല്ലേ എന്ന ഒരു ചോദ്യം പൊതുസമൂഹം ഉന്നയിക്കുന്നുണ്ട്. News desk, public Kerala.